വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ ഇലക്ഷൻ താജ ഒപ്പീനിയൻ പോൾ സർവേ. ബീഹാറിലെ വിവിധ ജില്ലകളിൽ വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല ഭഗൽപൂരാണ്. ഭഗൽപൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റ് വരെ B J P J D U സഖ്യവും നാല് സീറ്റുകൾ വരെ R J D Congress സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല റോഹ്താസ് ആണ്. റോഹ്താസിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ J D U B J P സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ R J D Congress സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ലഖിസറായി ആണ്. ലഖിസറായിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് BJP സഖ്യവും ഒരു സീറ്റ് Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മുൻഗറാണ്. മുൻഗറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു seat B J P J D U സഖ്യവും രണ്ട് സീറ്റുകൾ വരെ R J D Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല വൈശാലിയാണ്. വൈശാലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ J D U B J P സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ R J D Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മധുബനിയാണ്. മധുബനിയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ B J P J D U സഖ്യവും ആറ് സീറ്റുകൾ വരെ R J D Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബക്സറാണ്. ബക്സറിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ B J P J D U സഖ്യവും രണ്ട് സീറ്റുകൾ വരെ R J D Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മധേപുരയാണ്. മധേപുരയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ B J P J D U സഖ്യവും രണ്ട് സീറ്റുകൾ വരെ R J D Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സുപ്പോളാണ്. സുപ്പോളിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ J D U B J P സഖ്യം എന്ന എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന ആർ ജെ ഡി Congress നയിക്കുന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബെഗുസരായിയാണ്. ബെഗുസരായിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ B J P J D U നയിക്കുന്ന എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ ആർ ജെ ഡി Congress നയിക്കുന്ന മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല പൂർവ്വ ചമ്പാരനാണ്. പൂർവ്വ ചമ്പാരനിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. പന്ത്രണ്ട് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ J D U B J P സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ആർ ജെ ഡി Congress സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല നളന്ദയാണ്. നളന്ദയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ J D U B J P എന്ന എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ R J D Congress എന്ന മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ശരണാണ്. ശരണിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ N D A സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ R J D Congress സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ശിവാനാണ്. ശിവാനിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ B J P J D U സഖ്യവും നാല് സീറ്റുകൾ വരെ R J D Congress സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ജഹനാബാദാണ്. ജഹനാബാദിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു seat B J P J D U സഖ്യവും രണ്ട് സീറ്റുകൾ വരെ R J D Congress സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സമസ്തിപൂറാണ്. സമസ്തിപൂറിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ J D U B J P സഖ്യവും ആറ് സീറ്റുകൾ വരെ R J D Congress സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഷെയ്ഖ്പുരയാണ്. ഷെയ്ഖ്പുരയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റും R J D Congress സഖ്യം നേടാനാണ് സാധ്യത. J D U B J P സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ബീഹാറിലെ അടുത്ത ജില്ല പശ്ചിമ ചമ്പാരനാണ്. പശ്ചിമ ചമ്പാരനിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ J D U B J P സഖ്യവും നാല് സീറ്റുകൾ വരെ R J D Congress സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ജാമുയിയാണ്. ജാമുയിയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റ് വരെ B J P J D U സഖ്യവും ഒരു seat Congress R J D സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല കിഷൻഗഞ്ചാണ്. കിഷൻഗഞ്ചിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ J D U B J P സഖ്യവും രണ്ട് സീറ്റുകൾ വരെ R J D Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഗോപാൽഗഞ്ചാണ്. ഗോപാൽഗഞ്ചിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ B J P J D U സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ R J D Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഗയയാണ്. ഗയയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ J D U B J P സഖ്യവും നാല് സീറ്റുകൾ വരെ R J D Congress സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല കൈമൂറാണ്. കൈമൂറിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ J D U B J P സഖ്യവും രണ്ട് സീറ്റ് വരെ R J D Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല അർവാളാണ്. അർവാളിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു seat J D U B J P സഖ്യവും ഒരു seat R J D Congress സഖ്യവും നേടാനാണ് സാധ്യത.
ബീഹാറിലെ അടുത്ത ജില്ല സർഹാസയാണ്. സർഹാസയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു seat J D U B J P സഖ്യവും മൂന്ന് സീറ്റ് വരെ RJD Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല കതിഹാറാണ്. കതിഹാറിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ J D U B J P സഖ്യവും നാല് സീറ്റുകൾ വരെ RJD Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സീതാമണിയാണ്. സീതാമണിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ B J P J D U സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ RJD Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ദർഭംഗയാണ്. ദർഭംഗയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ J D U B J P സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ RJD Congress സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല പട്നയാണ്. പട്നയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ J D U B J P സഖ്യവും ഒൻപത് സീറ്റുകൾ വരെ RJD Congress സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാർ നിയമസഭയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നൂറ്റിനാല് സീറ്റ് വരെ B J P J D U സഖ്യമായ N D A സഖ്യവും നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകൾ വരെ RJD Congress സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യവും പതിനൊന്ന് സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത.